ഏറെ ഔഷധമൂല്യമുള്ള വൃക്ഷമാണ് koovalam. ഭാരതീയർ കൂവളത്തെ ഒരു പുണ്യവൃക്ഷമായാണ് കാണുന്നത്. ശിവക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്കും മാലയ്ക്കും കൂവളത്തിൻ്റെ ഇലകൾ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നു. ശിവന്റെ ഇഷ്ടവൃക്ഷമെന്ന നിലയിൽ ഇതിന് shivadhrumam എന്നും പേരുണ്ട്. നാരകത്തിൻ്റെ കുടുംബാംഗമാണ് koovalam. 10-12 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഔഷധ വൃക്ഷമാണിത്. ഇതിന് ചില്ലകളിൽ മുള്ളുകൾ നിറഞ്ഞിരിക്കും. കൂവളത്തിൻ്റെ ഇലയും കായും വേരും ഔഷധയോഗ്യമാണ്. കായിലും ഇലകളിലും അടങ്ങിയിരിക്കുന്ന ചില ആൽക്കലോയിഡുകളാണ് ഇവയ്ക്ക് ഔഷധ വീര്യം നൽകുന്നത്. ആയുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഔഷധവൃക്ഷം കൂടെയാണ് koovalam. പ്രമേഹം, വാതം, കഫം, ഛർദി, ക്ഷയം, അതിസാരം എന്നിവ ശമിപ്പിക്കാൻ koovalam അത്യുത്തമമാണ്. കൂവളത്തിലയുടെ ചാറെടുത്ത് ചെവിയിൽ പകർന്നാൽ ചെവി വേദന, ചെവിയിലെ പഴുപ്പ് എന്നിവ മാറും. ഉണക്കിപ്പൊടിച്ച koovalakai തേൻ ചേർത്തു കഴിച്ചാൽ വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ ശമിക്കും. കൂവളത്തില താളിയാക്കി കുളിച്ചാൽ താരൻ, മുടികൊഴിച്ചിൽ, ചുണങ്ങ് എന്നിവ ഇല്ലാതാകും. ചുമ സംഹാരിയുമാണ് കൂവളത്തില.